Kerala Vision Broadband, Kerala T V Operators Association, Kerala Vision Digital T V എന്നിവയുമായി ബന്ധപ്പെട്ട് കേബിൾ ഓപ്പറേറ്റർമാർക്കായി പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഹരിപ്പാട് നടന്ന camp Cable T V Operators Association സംസ്ഥാന സെക്രട്ടറി നിസാർ കോയാപ്പറമ്പ് ഉദ്ഘാടനം ചെയ്തു.
Kerala Vision Broadband, Cable T V Operators Association, Kerala Vision Digital T V എന്നിവയുടെ ആഭിമുഖ്യത്തിൽ കേബിൾ ഓപ്പറേറ്റർമാർക്കായി പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. വിഷൻ മുന്നൂറ്റി അറുപത് എന്ന പേരിൽ ഹരിപ്പാടാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം സി ഒ എ സംസ്ഥാന സെക്രട്ടറി നിസാർ കോയാപ്പറമ്പൻ നിർവഹിച്ചു.
പണ്ട് കാലങ്ങളിൽ നമ്മൾ നടത്തുന്ന ലീഡേഴ്സ് ക്യാമ്പ് എന്ന രീതിയിലായിരുന്നു നമ്മളിതിനെ കണ്ടക്ട് ചെയ്തിരുന്നെങ്കിലും, ഇന്നിതിപ്പോൾ നമ്മളെ ഓപ്പറേറ്റർമാർക്കും അതുപോലെ തന്നെ ഈ ബിസിനസ് നിൽക്കുന്ന മുഴുവൻ ആൾക്കാർക്കും ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ മുഴുവൻ ഓപ്പറേറ്റർമാരിലേക്കും ഈ സംവിധാനം എത്തിക്കുവാൻ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചത്. ഇവിടെ ക്ലസ്റ്ററിൻ്റെ പ്രസക്തി എന്താണ്, ക്ലസ്റ്റർ അനിവാര്യമാകുന്നത് എന്തുകൊണ്ടാണ്, അതിൽ ഓപ്പറേറ്റർമാർ കാണിക്കുന്ന വിമുഖത നമുക്ക് നാളുകളിൽ ഉണ്ടാക്കാൻ പോകുന്ന ബുദ്ധിമുട്ടും പ്രയാസങ്ങളും എന്താണ് എന്നതൊക്കെ കുറിച്ച് വളരെ വ്യക്തമായി തന്നെ ഇവിടെ തുടർന്ന് സംസാരിക്കുന്ന സുഭാഷ് ബാബു ക്ലാസ് എടുക്കും. അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യുന്ന ബിസിനസ് നമുക്കറിയാം. നമ്മളെ ബിസിനസ് എന്ന് പറഞ്ഞാൽ പലപ്പോഴും നമ്മൾ കാണുന്നത് നമ്മളൊരു കണക്ഷൻ കൊടുക്കും, നമുക്ക് തോന്നുമ്പം പോയി പൈസ വാങ്ങും, അതൊരു കണക്കുണ്ടാവില്ല. എപ്പോഴെങ്കിലും ആരെങ്കിലും ചോദിച്ചാൽ കിട്ടിയതിൻ്റെ കണക്ക് പോലും നമുക്കുണ്ടാവില്ല. അങ്ങനെ ഒരു വ്യക്തമായ സാമ്പത്തിക അച്ചടക്കം പാലിച്ചുകൊണ്ടല്ല പലപ്പോഴും നമ്മളാൾക്കാരെല്ലാവരും പോകുന്നത്. എന്ന് വെച്ചാൽ എല്ലാവരും എന്ന് പറയുമ്പോൾ കുറച്ച് പേരതൊക്കെ കൃത്യമായി പോകുന്നുള്ളവരുണ്ടാവാം. എന്നാൽ നമ്മളെ ഓപ്പറേറ്റർമാരിൽ മഹാഭൂരിപക്ഷവും ഇന്നും നമ്മൾ പഴയ കാലത്ത് എന്ത് അനലോഗ് കാലഘട്ടത്തിൽ നാം കാണിച്ചുകൊണ്ടിരിക്കുന്ന ആ രീതി തന്നെ ഇന്നും തുടരുന്നു എന്നുള്ളത് ഇന്ന് ഈ രംഗത്ത് നമുക്കറിയാം. ഇന്ന് നമ്മുടെ രാജ്യം എല്ലാ തരത്തിലും ചെറുകിട വ്യവസായങ്ങളെ ആകെ പിടിച്ചു മുറുക്കുന്ന അല്ലെ കെട്ടി ഇടുന്ന അവസ്ഥയിലേക്കും രാജ്യത്തെ നിയമങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
സി ഒ എ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി.
ഇപ്പോൾ ക്ലസ്റ്റർ സംവിധാനത്തെ എങ്ങനെ നല്ല രീതിയിൽ നയിക്കാം, എന്താണ് ക്ലസ്റ്റർ കൊണ്ട് ഉപയോഗം, അല്ലെങ്കിൽ ക്ലസ്റ്റർ എങ്ങനെ രൂപീകരിക്കണം, അതുകൊണ്ട് നമുക്കുണ്ടാകുന്ന പ്രയോജനങ്ങൾ എന്താണ്, ഇതൊക്കെ മനസ്സിലാക്കി നമ്മുടെ ബിസിനസ്സിനെ പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണ്.
ഇന്ന് ഈ ക്ലാസ് കഴിഞ്ഞ് ഇവിടെ ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ മനസ്സിലുണ്ടാകും നമ്മുടെ ബിസിനസ്സിനെ കുറിച്ചുള്ള ഒരു ആത്മവിശ്വാസം എത്രത്തോളം ഉണ്ടെന്നുള്ളതിനെ കുറിച്ചുള്ള സ്വയം വിലയിരുത്തലോടുകൂടി നിങ്ങൾ നമ്മുടെ സംവിധാനത്തിനെ ആകമാനം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാടുകൾ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് സംസ്ഥാന കമ്മിറ്റി കെ സി സി ഈ പ്രോഗ്രാമിനെ കുറിച്ചുള്ള ഒരു അവയർനെസ് നിങ്ങൾക്ക് തരുന്നതിന് വേണ്ടി തീരുമാനിച്ചത്.
ക്ലസ്റ്ററാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ലാസ്സായിട്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഈ ക്ലസ്റ്ററിനെ കുറിച്ച് ആലപ്പുഴ ജില്ലയിൽ നമ്മൾ വർഷങ്ങളായിട്ട് പറയുമെങ്കിൽ പോലും അതിനെ വേണ്ട വിധത്തിൽ ഗൗരവത്തോടെ എടുക്കുന്നതിന് നമ്മുടെ ഓപ്പറേറ്റർമാർ തയ്യാറാകുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ്. അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഓരോ മോണോപ്പൊളിയായിട്ടുള്ള ഏരിയകളിലെയും നാട്ടുരാജാവ് എന്നുള്ള രീതിയിലുള്ളൊരു നീക്കത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മൾ നേരത്തെ തന്നെ നമ്മൾ ഈ മേഖലയിൽ നിന്ന് വിട്ടുപോകേണ്ട ആൾക്കാരാണ്. ഈ കമ്പനിയുടെ നി- ആ, നിശ്ചയദാർഢ്യത്തിലുള്ള പ്രവർത്തനവും അതുപോലെ തന്നെ സംഘടന ഈ ഭിന്നമനായി കിടന്നിരുന്ന ഓപ്പറേറ്റർമാരെ ഏകോപിപ്പിച്ച് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ എന്തായാലും ഈ ഒരു സ്റ്റേജിലേക്ക് എത്തിയിരിക്കുന്നത്.
മേഖലാ സെക്രട്ടറി ഫിറോസ് സ്വാഗതം പറഞ്ഞു. സി ഒ എ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ഷിബു എസ് ശാന്തൻ ആശംസാ പ്രസംഗം നടത്തി. തുടർന്ന് ക്ലസ്റ്റർ ലീഡർഷിപ്പ് മാനേജ്മെന്റിൽ ക്ലാസ് നടന്നു. ബിസോൺ ഫൗണ്ടർ സുഭാഷ് ബാബു ക്ലാസ് നയിച്ചു. ഇതിനുശേഷം G S T and financial control എന്ന വിഷയത്തിലായിരുന്നു class. C M A Shabir Ali P P class നയിച്ചു. ഇതിനുശേഷം Human with Machines: Leveraging A I in Cluster Business Management എന്ന വിഷയത്തിൽ മീസോൺ ഫൗണ്ടർ സുഭാഷ് ബാബു ക്ലാസ് നയിച്ചു. K C C L director Binu Bharathan, C O A Ambalappuzha മേഖലാ സെക്രട്ടറി അബ്ദുൽ ഗഫൂർ, ചാരുമൂട് മേഖലാ സെക്രട്ടറി ശിവൻകുട്ടി, മാന്നാർ മേഖലാ സെക്രട്ടറി അൻഷാദ് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സി ഒ എ kayamkulam മേഖലാ സെക്രട്ടറി കെ ജഗൽജീവ് നന്ദി പറഞ്ഞു. C D net news, Kayamkulam.